സിപിഎം നേതാവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവിന്റെ ബി ജെ പിയിൽ ചേരൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ രാഷ്ട്രീയ ബന്ധം മറനീക്കി പുറത്തു വന്നതിന്റെ ദൃഷ്ടാന്തമാണെന്ന് K P C C secretary advocate E Sameer ആരോപിച്ചു. സിപിഎം ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി തരംതാണിരിക്കുന്നു എന്നും സമീർ പറഞ്ഞു.
സിപിഎം നേതാവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബുവിന്റെ ബി ജെ പിയിലേക്കുള്ള ചേരൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ രാഷ്ട്രീയ ബന്ധം മറനീക്കി പുറത്തു വന്നതിന്റെ ദൃഷ്ടാന്തമാണെന്ന് K P C C secretary advocate E Sameer പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് കൈമാറിയ സി പി എം നേതൃത്വത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ബോധ്യപ്പെട്ട ബിപിൻ സി ബാബുവിനെ പോലെയുള്ളവർ ഇനി സി പി എമ്മിൽ നിൽക്കുന്നതിനേക്കാൾ ബി ജെ പിയിലേക്ക് മാറുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ കൂടുമാറ്റം നടത്തിയിരിക്കുന്നത്. സിപിഎം ബിജെപിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി തരം താണിരിക്കുന്നുവെന്നും സമീർ പറഞ്ഞു.
സി പി ഐ എം നേതാവും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവിന്റെ ബി ജെ പിയിലേക്കുള്ള കൂടുമാറ്റം സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ രാഷ്ട്രീയ ബന്ധത്തിന്റെ ദൃഷ്ടാന്തമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലും C P I M B J പിക്ക് വോട്ടുകൾ കൈമാറി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കുവാനും ജനാധിപത്യ രാഷ്ട്രീയത്തെ കശാപ്പ് ചെയ്യുവാനും ശ്രമിച്ച രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ബിപിൻ സി ബാബുവിനെ പോലുള്ളവർ ഇനി സി പി ഐ എമ്മിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിയിൽ ചേരുന്നതാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൂടുമാറ്റം നടത്തിയിരിക്കുന്നത്. ബിപിൻ സി ബാബുവിനെ പോലുള്ള ആളുകളെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആക്കുകയും ജില്ലാ പഞ്ചായത്ത് അംഗമാക്കുകയും ചെയ്ത സി പി ഐ എം ജനങ്ങളോട് മാപ്പ് പറയണം. സി പി ഐ എം സംഘപരിവാറിലേക്കും ബി ജെ പിയിലേക്കുമുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി തരംതാണിരിക്കുകയാണ്. സി പി എമ്മിന്റെ കമ്മ്യൂണിസത്തോടുള്ള വിടപറയലും വർഗീയതയെ വാരിപ്പുണരുകയും ചെയ്യുന്ന നെറികെട്ട രാഷ്ട്രീയത്തിന് ഏറ്റ അതിശക്തമായ തിരിച്ചടികളാണ് ഇത്തരം സംഭവവികാസങ്ങൾ.
ബിപിൻ സി ബാബുവിനെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാക്കിയ സി പി എമ്മും ഇടതുമുന്നണിയും ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടതെന്നും സമീർ ആവശ്യപ്പെട്ടു. C D Net News, Kayamkulam.